Hello dears, welcome back to our YouTube channel. ഇന്നൊരു Sunday Outing ആണ് കേട്ടോ. ഇന്ന് സൺഡേ ആയപ്പോൾ ജിതിയേട്ടൻ ലീവാണ് കേട്ടോ. അപ്പോൾ ഞാനും തമ്പുരുകുട്ടി പുറത്തേക്ക് കൊണ്ടുപോകാന്നൊക്കെ കുറേ നേരം ചോദിച്ചപ്പോൾ ജിതിയേട്ടൻ പറഞ്ഞു കൊണ്ടുപോവാന്ന്. അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ ബീച്ചിലോട്ടാണ് പോകുന്നത്. നല്ല തിരക്കായിരുന്നു. സൺഡേ ആയതിന്റെ തിരക്കുകൊണ്ട് തൊട്ടടുത്തുള്ളൊരു ഹാളിൽ ഒരു കുടുംബ സംഗമം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ തിരക്കുകൊണ്ട് ചെന്നപ്പോൾ തന്നെ കണ്ടത് ഇതാണ് കേട്ടോ. വായിൽ വെള്ളം വന്നു. ഉപ്പിലിട്ട നെല്ലിക്കയും മാങ്ങയും പൈനാപ്പിളും ക്യാരറ്റും എല്ലാം ഉണ്ട് കേട്ടോ. ജിതിയേട്ടൊന്നും മേടിച്ച് തന്നില്ല. എന്ന് കടൽ കാണാൻ പോയി കഴിഞ്ഞാലും ഉപ്പിലിട്ട ഒരു ഐറ്റംസും മേടിച്ച് തരാറില്ല കേട്ടോ. എങ്ങനെയൊക്കെ കെഞ്ചി പറഞ്ഞാൽ മേടിച്ച് തരാറുള്ളൂ, അല്ലെങ്കിൽ മേടിച്ച് തരാറൊന്നുമില്ല. കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട് നല്ല തിരക്കാണെന്ന് അല്ലേ. അത്രയും ജനങ്ങളുണ്ടായിരുന്നു അവിടെ. കുടുംബസംഗമം നടക്കണോണ്ട് അവിടെ വന്നിട്ടുള്ള എല്ലാ ആളുകളും അത് കഴിഞ്ഞപ്പോൾ ഇവിടേക്കാണ് കേട്ടോ വന്നത്. അതിന്റെ തിരക്കാണ് ആ കാണുന്നത്. പിന്നെ സൺഡേ ആണല്ലോ. ബീച്ചിൽ ഇതുപോലെ വന്നിരിക്കുമ്പോൾ കുറച്ചൊരു ആശ്വാസമാണ് കേട്ടോ. ഹാപ്പി മൈൻഡാവും. നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം മാറണ പോലെ തോന്നിയിട്ടുണ്ട്. എനിക്ക് മാത്രമാണോ എന്നറിയില്ല, എല്ലാവർക്കും ഒരുവിധം അങ്ങനെ ആയിരിക്കുമല്ലേ. ജിതിയേട്ടൻ പറയാറുണ്ട് കേട്ടോ, കുറച്ച് നേരം ബീച്ചിൽ പോയിരുന്ന് കഴിഞ്ഞാൽ മൈൻഡൊന്ന് സെറ്റാവുമെന്ന്. എനിക്കും അങ്ങനെയൊക്കെ തന്നെയാണ് തോന്നിയിട്ടുള്ളത്. എന്നെപ്പോലുള്ള ഒരുപാട് പേരുണ്ടായിരിക്കും അല്ലേ ബീച്ച് സൈഡിൽ കുറച്ച് നേരം ഇങ്ങനെ പോയിരുന്ന് കഴിഞ്ഞാൽ ഒരു രസമാണ്. പിന്നെ തമ്പുരുക്കുട്ടി നല്ല ഹാപ്പി ആട്ടോ. വെള്ളത്തിൽ ഇറങ്ങാനായിട്ടുള്ള തിടുക്കത്തിലാണ്. അച്ഛനും മോളും വെള്ളത്തിൽ ഗംഭീര കളിയായിരുന്നു. കൊണ്ടുപോവാനായിട്ട് കുറച്ച് പാടുപെട്ടു കേട്ടോ. ഞാനും കുറച്ച് നേരം വെള്ളത്തിലിറങ്ങി. നല്ല തിര വന്നപ്പോൾ ഒന്നൊന്ന് പേടിച്ചു. അത് കഴിഞ്ഞപ്പോൾ എന്തേലും മേടിച്ച് തരുമോയെന്ന് ചോദിച്ചു. ബീച്ചിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിക്കണ്ടേ. ഐസ്ക്രീം കഴിക്കാൻ പറ്റില്ല കേട്ടോ, നല്ല ചുമയായിരുന്നു, തൊണ്ടവേദന ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഐസ്ക്രീം ക്യാൻസലായി. വേറെ എന്തെങ്കിലും വാങ്ങാലോ, ഉപ്പിലിട്ടതും മേടിച്ച് തരില്ല. അപ്പോൾ പിന്നെ ചോളം തന്നെ മേടിക്കാൻ വിചാരിച്ചു. തമ്പുരുക്കുട്ടിക്കാണ് കേട്ടോ മെയിനായിട്ട് മേടിക്കുന്നത്. ഞാനും കഴിക്കാന്നൊക്കെ വിചാരിച്ചാണ് മേടിച്ചത്. അങ്ങനെ ആ ചോളം മേടിച്ചുകൊണ്ട് വണ്ടി വെച്ച സ്ഥലത്തോട്ട് പോയി കേട്ടോ. അതല്ല രസം, എന്റെ പുത്രി എനിക്കും തന്നില്ല, ജിതിയേട്ടനും തന്നില്ല. ഒറ്റയ്ക്കിരുന്ന് കഴിക്കുകയാണ്. കയ്യിൽ നിന്ന് മേടിക്കാൻ നോക്കിയപ്പോൾ പോലും തന്നില്ല കേട്ടോ. എന്റെ തെറ്റ്, രണ്ടെണ്ണം മേടിച്ചാൽ മതിയായിരുന്നു. തീരെ തന്നില്ല എന്ന് തന്നെ പറയാം. കിട്ടിയത് ഞാൻ എങ്ങനെയും വായിലിട്ട് കഴിച്ചു. കുറച്ച് കഴിഞ്ഞാൽ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അവളെയും പിടിച്ചുകൊണ്ട് ഇറങ്ങി അവിടുന്ന്. ഇനി കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട് കേട്ടോ വീട്ടിലോട്ട്. അങ്ങനെ അവിടുന്ന് നേരെ പോയത് വീടിനടുത്തുള്ള സ്മാർട്ട് പോയിന്റിലോട്ടാണ് കേട്ടോ. അവിടെ മാത്രം തുറന്നിട്ടുള്ളൂ എന്ന് സൺഡേ ആയതുകൊണ്ട് കടകളൊക്കെ അടവായിരുന്നു. അങ്ങനെ അവിടേക്ക് പോയി ട്രോളി എടുത്ത് ആദ്യം തന്നെ തമ്പുരുട്ടീനെ അതിലിരുത്തി കേട്ടോ. തമ്പുരുക്കുട്ടിക്കാണെങ്കിൽ ഇതിലിരിക്കാൻ നല്ല ഇഷ്ടമാണ്. എവിടെ പോയി കഴിഞ്ഞാലും ഇതുണ്ടെങ്കിൽ അതിലിരുന്നോളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ സാധനങ്ങൾ ഓരോന്നായിട്ട് നോക്കിയെടുക്കൽ തുടങ്ങി കേട്ടോ. പായസം വെക്കാനായിട്ട് പരിപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആദ്യം പോയിട്ട് എടുത്തത് ബിസ്ക്കറ്റാണ് കേട്ടോ. ആ കുട്ടി എന്നെ നോക്കുന്നത് എന്താണെന്നറിയോ? എന്താ ഈ ചേച്ചി കാണിക്കണേ, വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടാണ് ആ കുട്ടി നോക്കണത് കേട്ടോ. ഞാൻ അവളെ നോക്കിയപ്പോൾ പിന്നെ അവൾ അവിടുന്ന് പോയി. അപ്പോൾ എന്താ സംഭവം എന്നറിയില്ലല്ലോ, അതുകൊണ്ടാണ് നോക്കുന്നത്. തമ്പുരുക്കുട്ടിയും ചിതിയേട്ടനും കൂടിയാണ് സാധനങ്ങളൊക്കെ നോക്കിയെടുക്കുന്നത്. തമ്പുരുക്കുട്ടി അതിനിടയിൽ ഓരോ സാധനങ്ങളും വലിച്ചെടുക്കുന്നുണ്ട്.
അത് ഞാൻ കണ്ടപ്പോൾ അവൾ ചീത്ത പറഞ്ഞു കേട്ടോ. അപ്പോൾ ജിതേട്ടൻ പറഞ്ഞു അവൾ തിരഞ്ഞെടുക്കട്ടെ എന്ന്. അപ്പോൾ പിന്നെ ഞാൻ മൈൻഡൊന്നും ചെയ്തില്ല. പിന്നെ ഓരോ സാധനങ്ങളും വലിച്ചു തുടങ്ങിയപ്പോൾ ജിതിയേട്ടന് മതിയായി. അങ്ങനെ ജിതിയേട്ടൻ അവൾ നേരെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കേട്ടോ. എന്നിട്ട് ജിതിയേട്ടൻ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുള്ളത് നോക്കിയെടുത്തു. അപ്പോഴാണ് ശർക്കര വേറൊരു ആകൃതിയിൽ റൗണ്ടായിട്ടുള്ളത് കൊണ്ട് കട്ട ശർക്കരയുണ്ട് കേട്ടോ. ഏത് വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എനിക്ക് ഏതാ വേണ്ടതെന്ന് പറഞ്ഞു കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇതാ കുറച്ച് സാധനങ്ങൾ വീണ്ടും എടുത്തു. തമ്പുരുക്കുട്ടി അത് മേടിച്ചിട്ട് ബാക്കിൽ ട്രോളിലോട്ട് ഇടുക കേട്ടോ. ഞങ്ങൾ സാധനങ്ങൾ എടുക്കും, അവൾ ട്രോളിക്കകത്ത് ഇടും. അതൊരു കളിയായിട്ട് മാറി. പിന്നെ നാളെ രാവിലെ ചായക്ക് ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ ജിതിയേട്ടൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് അവലെടുത്തോളാനായിട്ട്. അപ്പോൾ വെള്ള വേണോ ചെമ്പ വേണോ എന്നൊക്കെ നോക്കി എടുക്കുകയായിരുന്നു. ജിതിയേട്ടന് ചെമ്പ മതിയെന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, അതന്നെ എടുത്തു. ജിതിയേട്ടനല്ലേ കഴിക്കണേ. അങ്ങനെ അതെടുത്തിട്ട് പിന്നെ അവിടുന്ന് നേരെ നടന്നത് ഉള്ളിലോട്ട് കേട്ടോ. ഉള്ളിലോട്ട് പോയപ്പോൾ എൻ്റെ പൊന്നോ ഒരുപാട് വെറൈറ്റി ഐറ്റംസ്, മുഖത്ത് തേക്കുന്ന പല ക്രീമുകൾ, ഷാമ്പു, കണ്ടീഷണർ, കണ്ണ് തള്ളിപ്പോയി കേട്ടോ. പക്ഷെ എനിക്കൊന്നും വേണ്ട, ഞാനൊന്നും എടുത്തിട്ടില്ല. നല്ല ക്രീമൊക്കെ ഉണ്ടായിരുന്നു, കുറച്ചൊക്കെ ഓഫറും ഉണ്ട് കേട്ടോ. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്നുള്ള ഓഫറായിരുന്നു. വീട്ടിലോട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. നിലം തുടയ്ക്കുന്നത്, പിന്നെ പാത്രങ്ങൾ. പാത്രങ്ങൾ എനിക്കൊരു ക്രൈസാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാത്രങ്ങൾ. കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളാണെങ്കിൽ എപ്പോഴും ഞാൻ പറക്കി കൂട്ടിയെടുക്കും. ഈ പാത്രമൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. പക്ഷെ എന്തിടാനാണ് എടുക്കുക, ജിതിയേട്ടൻ എന്നെ ഓടിയെത്തും. തമ്പുരുക്കുട്ടിക്കാണെങ്കിൽ ട്രോളിയിലിരുന്ന് മതിയായി കേട്ടോ. ഒന്നും എടുത്ത് പറക്കാനായിട്ട് പറ്റണില്ലല്ലോ. പെട്ടിയിലുള്ള സാധനങ്ങളൊക്കെ പോയി വലിച്ചിടായിരുന്നു. അങ്ങനെ അവളെടുത്തുകൊണ്ട് നേരെ ബില്ലടിക്കാനായിട്ട് പോയി. ജിതിയേട്ടൻ അതിനിടയിൽ ഓടിപ്പോയിട്ട് തണ്ണിമത്തൻ എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ മേടിച്ചത്. അങ്ങനെ വേഗം ബില്ലിട്ടിട്ട് പിന്നെ വീട്ടിലോട്ട് പോയി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Tata, bye bye.